ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം.
കണിക്കൊന്നയും കണിവെള്ളരിയും ഉണ്ണിക്കണ്ണനെയും ഒക്കെ കണി കണ്ടുണരുന്ന മലയാളിക്ക് വീണ്ടും ഒരു വിഷുക്കാലം. ഈ വിഷുദിനത്തിൽ reporter TV പ്രേക്ഷകർക്കായി ഒരുക്കുന്ന അതിഥികളും ഇത്തിരി പ്രത്യേകതകളുള്ളവരാണ്. സാഹോദര്യത്തിന്റെയും സമാധാനത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒക്കെ കഥ പറയുന്ന ഈ സമയത്ത് നമുക്കൊപ്പം ചേരുന്ന അതിഥികളെ നമുക്ക് പരിചയപ്പെടാം. പാട്ട് ഫാമിലിയിലെ നിഷാദ് സുൽത്താനും ഭാര്യ സജ്നയും ദേ മോള് ദിൽറുബയുമാണ് നമ്മോടൊപ്പം ഇന്നുള്ളത്. അപ്പം എങ്ങനെയാണ് ഈ ഒരു ഫാമിലി കോൺസെപ്റ്റിലേക്കും ഈ ഒരു തീമിലേക്കും എത്തുന്നത്, പാട്ട് ഫാമിലി എന്നൊരു തീമിലേക്ക്?
ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ കുറേ വീഡിയോസ് ഞങ്ങൾ യൂട്യൂബിൽ കാണലുണ്ട്. അപ്പോൾ അതിൽ മല്ലു ഫാമിലി അങ്ങനെ കുറേ ഫാമിലീസിൻ്റെ ഓരോ സംഭവം പരിപാടികളൊക്കെ ഞങ്ങൾ കാണലുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടാക്കിയിട്ടുള്ള പേരാണ് പാട്ട് ഫാമിലി എന്നുള്ളത്. അത് ശരിക്കും പറഞ്ഞാൽ ക്ലിക്കായി.
അപ്പം എന്ത് തോന്നുന്നു സജ്ന, ഇദ്ദേഹത്തിനോട് നിഷാദിന്റെ കൂടെ വന്നു, പിന്നീട് ഇപ്പം സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മില്യൺസ് ഓഫ് വ്യൂസ് ആണ് നമുക്ക് കിട്ടുന്നത്. എന്ത് തോന്നുന്നു?
കുറെ വർഷമായി പാടി തുടങ്ങിയിട്ട്, പക്ഷെ ഇപ്പോഴാണ് എന്താ പറയാ ആളുകളിലേക്ക് എത്തുന്നത്. അത് ഫാമിലി ആയിട്ടാവുമ്പോ പ്രത്യേകിച്ച് എന്താ ഇരട്ടി സന്തോഷം.
മോള് ദിൽറുബ, മോളിപ്പം ഏത് ക്ലാസ്സിലേക്ക്?
ഞാൻ എയ്ത്ത്.
എയ്ത്തിലേക്ക്. അപ്പം അച്ഛയുടെ അമ്മയുടെ കൂടെ ഈ ഒരു പ്രോഗ്രാം ഒക്കെ അവതരിപ്പിക്കുമ്പം എന്ത് തോന്നുന്നു?
എനിക്ക് നല്ല സന്തോഷം തോന്നുന്നു.
എങ്ങനെയാണ് അപ്പം വീട്ടിൽ ഈ ഒരു ട്രെയിനിങ്ങും എങ്ങനെയാണ് മോള് പാട്ട് പഠിക്കാൻ എടുക്കുന്ന സമയവും കാര്യങ്ങളൊക്കെ?
അങ്ങനെയൊന്നുമില്ല, കുറച്ച് സമയം എടുക്കും.
അപ്പം പ്രത്യേകിച്ച് ആരെങ്കിലും ഗുരുക്കന്മാരുടെ അടുത്ത് പോയി പഠിക്കുന്നുണ്ടോ, അതോ അച്ഛൻ തന്നെയാണോ ഗുരു?
പഠിക്കുന്നുണ്ട് പാട്ട്. നിത്യ മാം തൃശ്ശൂരുള്ള.
കണി കാണും കണ്ണ എൻ ഘനശ്യാമവർണ്ണ കളവേണുവിലുണരും പൊൻഗുരുവായൂർ കണ്ണ, യമുനാ നദി പോലും ഹരിമന്ത്രാക്ഷരി തേടും മധുരാപുരിനാഥ മണിമഴവില്ലൊളിവർണ്ണ കൃഷ്ണ ശ്രിതജനപാല കൃഷ്ണ ഗുരുപവനേശ.
അപ്പൊ എങ്ങനെയാണ് നിഷാദും സജ്നയും തമ്മിലൊരു കൂടിക്കാഴ്ച, നിങ്ങൾ തമ്മിൽ എങ്ങനെയാണ് ഇതിലേക്ക് എത്തുന്നത്?
ഞങ്ങള് പാട്ടിലൂടെ തന്നെയാണ്. ഞാൻ സജ്ജനാനെ ഒരു 17 വർഷമായി ഉണ്ടാവില്ലേ കണ്ടു തുടങ്ങിയിട്ട്?
17 വർഷമല്ല, 18.
18 വർഷമായി ഉണ്ടാവും ഏകദേശം കണ്ടു തുടങ്ങിയിട്ട്. അപ്പൊ ഈ പ്രോഗ്രാമിലൊക്കെയാണ് ആദ്യം കാണുന്നത്. ഇന്നുവിനെക്കാട്ടും ഒത്തിരി ചെറുതായിരുന്നു, ഏകദേശം ഒരു 12 വയസ്സ് ആ ഒരു സമയത്താണ് ആളെ കണ്ടു തുടങ്ങിയത്.
അതെ,
അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഒരുമിച്ച് പ്രോഗ്രാം എൻ്റെ പരിപാടിക്ക് ആയിട്ട് സജു വരും. അങ്ങനെ കണ്ട് കണ്ട് കണ്ടിട്ട് പ്രണയായി.
ഗാനമേളയിൽ കണ്ട് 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 അങ്ങനെ
മോൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട മോള് പാടിയ ഒരു പാട്ട് ഏതാണ്?
തേടി വരും കണ്ണുകളിൽ.
അയ്യപ്പന്റെ പാട്ട്.
ആ അയ്യപ്പന്റെ പാട്ട്. പല പാട്ടുകളും അയ്യപ്പന്റെ പാട്ടുകളാണ് കൂടുതലും വൈറലായിരിക്കുന്നത്. ഒരു രണ്ടുപേരി ഇന്ന് പാടാവോ?
വിഷ്ണുവും നീ ശിവനും നീ ശ്രീ മുരുകനും നീ പരാശക്തിയും നീ ബുദ്ധനും നീ അയ്യപ്പ സ്വാമി. വിഷ്ണുവും നീ ശിവനും നീ ശ്രീ മുരുകനും നീ പരാശക്തിയും നീ ബുദ്ധനും നീ അയ്യപ്പ സ്വാമി.
ഇങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല, അത്രയും മനോഹരമായിട്ടുണ്ട്.
കാലവും പ്രകൃതിയും കാരണവും
പ്രത്യേകിച്ച് മോളുടെ ആ ഒരു ഉള്ളിൽ നിന്ന് വരുന്നൊരു പാട്ട്.
മൗലിയിൽ മയിൽ പീലി ചാർത്തി മഞ്ഞപ്പട്ടാമ്പരം ചാർത്തി.
നിരവധി പാട്ടുകളാണ് അതിനകത്ത്. ഇപ്പം ശ്രീകൃഷ്ണന്റെ പാട്ടുകളുണ്ട്, അയ്യപ്പന്റെ സോങ്സ് ഉണ്ട്. അതിൽ എനിക്ക് ഒരു പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയുന്നത് രാധതൻ പ്രേമത്തോടാണോ എന്നുള്ളതാണ്. ആ പാട്ടൊന്ന് നമുക്ക് പ്രേക്ഷകർക്കായിട്ട് ഈ വിഷുദിനം.
ശംഖുമില്ല കുഴലുമില്ല, നെഞ്ചിന്റെ ഉള്ളിൽ നിന്നീ നഗ്ന സംഗീതം നിൻ കാൽക്കൽ വീണലിയുന്നു. വൃന്ദാവന നികുഞ്ചങ്ങളില്ലാതെ നീ ചന്ദനം പോൽ മാറിലണിയുന്നു.
ഭക്തിഗാനങ്ങൾ മാത്രമല്ല കേട്ടോ നമ്മുടെ ഈ പാട്ട് ഫാമിലിക്കുള്ളത്.
വൃന്ദാവന നികുഞ്ചങ്ങളില്ലാതെ നീ ചന്ദനം പോൽ മാറിലണിയുന്നു.
ഇവർ ഒത്തിരി ഫാസ്റ്റ് നമ്പേഴ്സ് പാടും, നല്ല കിടുക്കാച്ചിയായിട്ടുള്ള കിണ്ണം കാച്ചിയായിട്ടുള്ള സ്റ്റേജുകളൊക്കെ അടിച്ച് തിമിർക്കുന്ന രീതിയിലുള്ള പാട്ടുകളും ഒത്തിരി ഇവരുടെ കയ്യിലുണ്ട്.
നിന്റെ മന്ദസ്മിതത്തിൽ ഞാൻ
അത്തരത്തിലൊരു പാട്ടാണ് ഇനി നമ്മുടെ പ്രേക്ഷകർക്കായി നമ്മൾ സമ്മാനിക്കാൻ പോകുന്നത്.
വളകിലിക്കണ കുഞ്ഞോളെ, ചിരി പൊഴിക്കണ മുത്തോളെ, വഴിയരികിൽ പൂത്ത് നിക്കണ പൊന്നാരേ, തനിച്ചിരിക്കണ നേരത്ത് അടുത്ത് വന്നവനാരാണ്, അവനരികിൽ ചൊന്ന കാര്യമെന്താണ്? വെയില് കൊള്ളണ നേരം മഴ തരുന്നവളാര്, മാറ്ററിഞ്ഞൊരു മൈനക്കെന്തിന് പൊന്ന്, ഇളമാനിനേക്കാൾ നീളമുള്ള കണ്ണ്.
ഒരു സിംഹമലയും
അപ്പൊ സജ്ന, കുറേ നാളായല്ലോ ഈ പാട്ട് പാടുന്നു, പരിപാടികൾ അവതരിപ്പിക്കുന്നു. എങ്ങനെയായിരുന്നു സജ്ന ഈ ഒരു ഫീൽഡിലേക്ക് വന്നത്?
വഴിമാറി
ഞാന് ചെറുപ്പം മുതലേ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഉപ്പ പാടും. അങ്ങനെ ഉമ്മ കൂടുതലായിട്ട് എല്ലാ സ്റ്റേജിലും ഇങ്ങനെ ഓരോരുത്തരോടൊക്കെ ചാൻസ് ഒക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ഓരോ ഗാനമേള നടക്കുമ്പോ അവിടെ ഒരു പാട്ടെന്റെ മോൾക്ക് കൊടുക്കുവോ അങ്ങനെയൊക്കെ കൊടുത്ത് കൊടുത്ത് അങ്ങനെ അങ്ങോട്ട് വന്നു. പിന്നെ നിഷാദ് ഖാനെ കണ്ടു മുട്ടി. പിന്നെ നിഷാദ്ക്ക് ഫുള്ള് സപ്പോർട്ട്.
ആരോരും കൂടെയില്ല ദലയുന്നു മാൻകിടാവ്, ആരോരും കൂടെയില്ല തുഴറുന്നു മാൻകിടാവ്.
ഓരോ പാട്ടും കഴിയും തോറും ഈ പാട്ട് ഫാമിലി നമ്മളിങ്ങനെ ഞെട്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇവരുടെ വൈറലായ മറ്റൊരു കണ്ണന്റെ പാട്ട് കൂടെ ഉണ്ട്. അതെന്താന്ന് നമുക്ക് നൗഷാദിക്കയോട് തന്നെ നേരിട്ട് ചോദിക്കാം. ഈ ഏതായിരുന്നു ആ പാട്ട്?
നമ്മുടെ
കണ്ണൻ വിളിച്ചാൽ
മറ്റേ കാത്തിരുന്നു കാത്തിരുന്നു ആ ഗാനമാണ് ഞങ്ങൾ സ്റ്റേജിൽ പാടിയിട്ട് വൈറലായിട്ടുള്ള ഒരു പാട്ടാണ്.
കണ്ണൻ വിളിച്ചാൽ പിന്നെ കൈവള വേണോ, നീല കണ്ണെഴുതണമോ, സൂര്യ പൊട്ട് കുത്തണമോ, പൊന്നരഞ്ഞാൻ കൊണ്ടു നിന്റെ വീണ തോൽക്കും പൊൻകൂടത്തെ ഒന്ന് ചുറ്റി രണ്ട് ചുറ്റി കൈ തളരണമോ, കാത്തിരുന്നു കാത്തിരുന്നു കണ്ണു കഴച്ചു, കണ്ണൻ കാട്ടുമുളം തണ്ടൊടിച്ചൊരു കുഴലു ചമച്ചു.
ഞാൻ ഇന്നിങ്ങോട്ട് വരുന്ന വഴി ഒരു പാട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ വളരെയധികം ഇമോഷണലായി. എനിക്കത് കേൾക്കാതെ ഇന്ന് ഇവിടുന്ന് പോകാൻ പറ്റില്ല എന്ന് ഞാൻ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടാണ് ഞാൻ വന്നത്. ആ പാട്ട് എനിക്ക് എന്തായാലും ഒന്ന് പാടിത്തരണം സിസ്റ്റർ.
നിർബന്ധാണല്ലേ?
നിർബന്ധമാണ്.
ഓക്കെ, പാടാം. കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമൂടക്കുഴലിന്റെ ഉള്ളിൽ വീണുറങ്ങുന്നൊരു ശ്രീരാഗമേ നിന്നെ പുൽകെ ഉണർത്താൻ മറന്നു കണ്ണൻ. കൃഷ്ണ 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 കൃഷ്ണ
ഞാൻ എന്താണോ ആഗ്രഹിച്ചത് അത് തന്നെ സച്ചിൻ എനിക്ക് തന്നു.
കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമൂടക്കുഴലിന്റെ ഉള്ളിൽ വീണുറങ്ങുന്നൊരു ശ്രീരാഗമേ നിന്നെ പുൽകെ ഉണർത്താൻ മറന്നു കണ്ണൻ.
അത്രയധികം ഇമോഷണൽ ആയിട്ട് എനിക്കെന്താ പറയണ്ടതെന്നറിയില്ല, വളരെയധികം ഇഷ്ടമായി. അതാ ഉള്ളിത്തട്ടി പാടാന്നൊക്കെ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. ഇതിപ്പം ഇവിടെ വെച്ച് ഈ ഒരു പാട്ട് കേൾക്കുമ്പം എനിക്കും സത്യം പറഞ്ഞ ഈ ഒരു വിഷു ദിനത്തിൽ പ്രത്യേകിച്ചും വളരെയധികം സന്തോഷം, വളരെ നന്നായി എന്ന് പ്രേക്ഷകർക്കും തോന്നി കാണുമല്ലോ. അങ്ങനെ പാട്ട് ഫാമിലിക്കൊപ്പമുള്ള നമ്മളുടെ ഈ വിഷു ദിനം ഇന്നിവിടെ അവസാനിക്കുകയാണ്. പക്ഷെ തീരുന്നതിന് മുൻപ് അവരുടെ ഒരു പാട്ടുകൂടെ ഉണ്ടാവും. ആ പാട്ടോടുകൂടി പ്രേക്ഷകർക്ക് എല്ലാവർക്കും വിഷു ആശംസകൾ നേർന്നുകൊണ്ട് പാട്ട് ഫാമിലിക്കൊപ്പം തുളസി രാധാകൃഷ്ണൻ.
കൈകൊട്ട് പെണ്ണെ കൈകൊട്ട് പെണ്ണെ കൊഞ്ചും വളയിട്ട് കൈകൊട്ട്, കരുമാടിക്കുട്ടനും നന്ദിനിക്കുട്ടിക്കു മാറ്റുനോട്ടുണ്ടായ കല്യാണം, കരുമാടിക്കുട്ടനും നന്ദിനിക്കുട്ടിക്കു മാറ്റുനോട്ടുണ്ടായ കല്യാണം.
റിപ്പോർട്ടർ ടിവിയുടെ എല്ലാ പ്രേക്ഷകർക്കും പാട്ട് ഫാമിലിയുടെ 1000 വിഷു ആശംസകൾ.
നാദസ്വരം വേണം തകില് വേണം പിന്നെ ആശാൻ ചേട്ടന്റെ തപ്പ് വേണം, നാദസ്വരം വേണം തകില് വേണം പിന്നെ ആശാൻ ചേട്ടന്റെ തപ്പ് വേണം. കൈകൊട്ട് പെണ്ണെ കൈകൊട്ട് പെണ്ണെ കൊഞ്ചും വളയിട്ട് കൈകൊട്ട്, കൈകൊട്ട് പെണ്ണെ കൈകൊട്ട് പെണ്ണെ കൊഞ്ചും വളയിട്ട് കൈകൊട്ട്.
സ്നേഹതീരം ബീച്ചിൽ നിന്നും ഒരുപാട് സ്നേഹത്തോടെ റിപ്പോർട്ടർ ടിവിയുടെ എല്ലാ പ്രേക്ഷകർക്കും വിഷു ആശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ ജേർണലിസ്റ്റ് എബിൻ അജയ്ക്കും നീരജിനും ആൽബിനുമൊപ്പം reporter Thulasi Radhakrishnan in reporter Kochi.